മലയാള സാഹിത്യത്തിൽ ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന പ്രശസ്ത എഴുത്തുകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മുപ്പത്തിയൊന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് വർക്കല പാലച്ചിറ കിഡ്സ് പാലസ് ഗ്ലോബൽ സ്മാർട്ട് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ബഷീർ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചു. ബഷീർ കൃതികളുടെ പ്രദർശനം, ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കൽ, പ്രസംഗ മത്സരം, പ്രശ്നോത്തരി, ബഷീർ കൃതികളും മറ്റു പുസ്തകങ്ങളും കോർത്തിണക്കി പുസ്തക പൂമരം, ബഷീർ കഥാപാത്രങ്ങൾക്ക് നിറം നൽകൽ, വീഡിയോ പ്രദർശനം എന്നിവ പരിപാടിയുടെ ഭാഗമായി നടന്നു. സ്കൂൾ പ്രിൻസിപ്പൽ സിന്ധു എസ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ എം ഡി ഷിനോദ് എ അധ്യക്ഷത വഹിച്ചു. മലയാള സാഹിത്യത്തിൽ ബഷീറിന്റെ സംഭാവനകളും കൃതികളിലെ സവിശേഷമായ എഴുത്തുരീതിയും ഉദ്ധരിച്ചുകൊണ്ട് മലയാളം അധ്യാപിക ശ്രുതി വി എസ് ബഷീർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ബഷീർ കൃതികൾ പരത്തിയ വെളിച്ചം കാലമേറുമ്പോൾ മങ്ങുന്നതിന് പകരം കൂടുതൽ ശോഭയുള്ളതായി മാറുകയാണെന്ന് അവർ പറഞ്ഞു. ആറാം ക്ലാസ് വിദ്യാർത്ഥികളായ ജുവാനും നക്ഷത്രയും ബഷീറിന്റെയും പാത്തുമ്മയുടെയും വേഷങ്ങളിൽ അരങ്ങിലെത്തിയത് കുട്ടികളിൽ കൗതുകമുണർത്തി. School vice principal Lovely Sanal, academic coordinator Bijikala Raju, അധ്യാപകരായ സ്മൃതി ജെ എസ്, ലക്ഷ്മി സന്തോഷ്, ആതിര എസ് എസ് എന്നിവർ സംസാരിച്ചു.
ത്തിലെ എക്കാലത്തെയും പ്രിയപ്പെട്ട എഴുത്തുകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ വിട പറഞ്ഞിട്ട് മുപ്പത്തൊന്ന് വർഷം തികഞ്ഞിരിക്കുകയാണ്. മലയാളത്തിലെ എക്കാലത്തെയും പകരം വയ്ക്കാനില്ലാത്ത എഴുത്തുകാരനായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ കോട്ടയം ജില്ലയിലെ വൈക്കത്തിനടുത്ത് തലയോലപ്പറമ്പിലായിരുന്നു അദ്ദേഹത്തിന്റെ. അങ്ങോട്ട് മലയാള സാഹിത്യത്തിൽ ബഷീറിയനിസം എന്നൊരു സാഹിത്യ ശാഖ തന്നെ ഉടലെടുത്തത് ബഷീറിന്റെ സ്വന്തം രചനകളിലൂടെ തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ ആത്മകഥാപരങ്ങളായിട്ടുള്ള രചനകൾ അദ്ദേഹത്തിന്റെ തൂലികയിലൂടെ വിടർന്നപ്പോൾ മലയാള സാഹിത്യത്തിന് അത് പകരം വയ്ക്കാനില്ലാത്ത എഴുത്തിന്റെ ലോകമായി മാറപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ആദ്യ കൃതിയായ പ്രേമലേഖനത്തിലൂടെ മലയാളികൾ ആസ്വദിച്ചത് പുതിയൊരു അവതരണ രീതിയും ആവിഷ്കാര ശൈലിയും ആസ്വാദന രംഗവും തന്നെയായിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഒരേ ഒരു നാടകമായിട്ടുള്ള കഥാബീജം മലയാളികൾക്കിടയിൽ ശ്രദ്ധേയമായ ഒരു തരംഗം തന്നെ സൃഷ്ടിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ എൻ്റെ ഉപ്പൂപ്പാക്കൊരു ആനയുണ്ടായിരുന്നു എന്ന കൃതിയിലൂടെ മലയാളികൾ ഒരുപാട് ചിരിക്കുകയും ആസ്വദിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഇമ്മിണി വലിയ ഒന്നിലൂടെയും അദ്ദേഹത്തിന്റെ ബടുക്കൂസ്, ബുദ്ധൂസ് എന്നീ പ്രയോഗ ശൈലികളിലൂടെയും മലയാളികൾ ഒട്ടാകെ ചിരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതം ഒരുപക്ഷെ ഒരുപാട് ദുരന്തങ്ങളിലൂടെയായിരിക്കും കടന്നു പോയിട്ടുണ്ടാകുക. അത് തന്നെ അദ്ദേഹം മലയാളി പ്രേക്ഷകർക്കിടയിൽ അല്ലെങ്കിൽ മലയാളി വായനക്കാർക്കിടയിൽ ഒരു പുതിയ തരംഗം തന്നെ സൃഷ്ടിക്കുകയുണ്ടായി. അത് ഫലിതത്തിലൂടെയായിരുന്നു എന്ന് മാത്രം. ജൂലൈ അഞ്ചിന് അദ്ദേഹം വിട പറഞ്ഞ മുപ്പത്തൊന്ന് വർഷം തികയുമ്പോഴും ഇന്നും മലയാളികൾ ഓർമ്മിക്കുന്ന ഒരു അനശ്വര എഴുത്തുകാരനായി അദ്ദേഹം നിലനിൽക്കുകയാണ്. മലയാളികളുടെ ഹൃദയത്തിൽ ഇന്നും എന്നും എപ്പോഴും അദ്ദേഹം ഇതുപോലെ തന്നെ ജീവിച്ചിരിക്കും എന്നതിന് ഉത്തമ ദൃഷ്ടാന്തം അദ്ദേഹത്തിന്റെ കൃതികൾ തന്നെയാണ്. നമസ്കാരം.